പോങ്ങിൽ വസന്തയിൽ നിന്ന് ഈ ഭൂമി വാങ്ങിച്ചിട്ടുണ്ട്.
റേഞ്ചുണ്ടോ?
അത് നിങ്ങൾക്ക് കൈമാറുമെന്നാണ് പറയുന്നത്. ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു വിവരം നിങ്ങൾക്ക് കിട്ടിയോ?
റേഞ്ചുണ്ടോ?
നിങ്ങൾ ഈ ഭൂമി സ്വീകരിക്കുമോ?
ഞങ്ങളിതൊന്നും അറിഞ്ഞില്ല. എന്നാലും ബോബി ചെമ്മണ്ണൂർ സാറ് പറഞ്ഞ കാണിച്ച ഈ കാര്യത്തോട് വളരെ നന്ദിയുണ്ട്. പക്ഷേ നിയമപരമായി ഈ കോളനി വിൽക്കാനോ വാങ്ങാനോ പാടില്ല.
ആണോ? ജോർജ് ജോർജ്
അതുമാത്രമല്ല, വസന്ത എന്ന സ്ത്രീയുടെ പേരിൽ ഈ കോളനിയെ സംബന്ധിച്ച് ഒരു രേഖയുമില്ല.
എന്ത് പറ്റി? ഹലോ
പിന്നെ എങ്ങനെയാണ് ഈ സാറ് എവരെയെന്ന് ഞങ്ങൾക്ക് വാങ്ങിച്ചു തരണത്?
ഹലോ,
ഈ സ്ഥലം ഞങ്ങൾക്ക് തരേണ്ട സർക്കാരാണ്. സർക്കാർ തരേണ്ട സ്ഥാനത്ത് ഇവരെങ്ങനെയാണ് തരുന്നത്?
എല്ലാ കാര്യങ്ങളോടും ഞാൻ സർക്കാരിനോട് പറഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രി എല്ലാ അന്വേഷണവും നടത്തി ഞങ്ങളുടെ പേരിൽ പട്ടയം തരുമെന്നാണ് ഉറപ്പിച്ച് പറഞ്ഞിരിക്കുന്നത്. ആ സ്ഥിതിക്ക് ബേബി ചെമ്മണ്ണൂർ സാറ് ഒരിക്കലും ഇങ്ങനെ ഞങ്ങൾക്ക് വാങ്ങിച്ചു തരേണ്ട കാര്യമില്ല. അയാൾ കാണിച്ച ആ മനസ്സിനോട് എനിക്ക് വളരെയധികം ബഹുമാനവും നന്ദിയുമുണ്ട്. നിയമപരമായി കിട്ടിയാലേ എനിക്കും എൻ്റെ അനുജനും ഈ ഭൂമി ഞങ്ങൾക്ക് കൈവശമാവുകയുള്ളൂ. എങ്കിലേ എൻ്റെ അച്ഛനെ അമ്മയെ എനിക്ക് ഈ ഭൂമിയിൽ നിന്ന് നഷ്ടമാകാതിരിക്കൂ. അതിനാൽ സർക്കാരാണ് ഈ പരാതി ഏറ്റെടുത്തിരിക്കുന്നത്. അവർ തന്നെ ഞങ്ങൾക്ക് പട്ടയം നൽകുമെന്ന് ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിനാൽ ഇവർ ഇങ്ങനെ തരുന്ന ഈ അവകാശം സ്വീകരിക്കേണ്ട ആവശ്യം ഇല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ ബോബി ചെമ്മണ്ണൂർ ഈ വിഷയത്തിൽ എപ്പോഴെങ്കിലും നിങ്ങളെ ബന്ധപ്പെട്ടിരുന്നോ ഫോണിലെങ്കിലും?
എന്നാ വരുന്നുണ്ടോ?
അല്ല, ഒരിക്കലും ഇങ്ങനെ ബന്ധപ്പെട്ടിട്ടില്ല.
ഒരു സാമ്പത്തിക സഹായം തന്നാ വാങ്ങിക്കുമോ നിങ്ങൾ?
സാമ്പത്തിക സഹായമായിട്ട് അവർ സഹായിച്ചാൽ ഞങ്ങൾക്ക് വീട് വച്ചു തരേണ്ടതിൽ കൂടി ആ പൈസ നിക്ഷേപിച്ചാൽ മതി. എങ്ങനെയെങ്കിലും ഞങ്ങൾക്കൊരു വീട് ഇവിടെ വച്ചു തന്നാൽ മതി.
ബോബി ചെമ്മണ്ണൂർ നിങ്ങളെ ബന്ധപ്പെട്ടിരുന്നോ?
ഒരിക്കലും ഞങ്ങൾ ഇതുവരെയും ബന്ധപ്പെട്ടിട്ടില്ല.
അല്ല, അവര് എഗ്രിമെന്റുമായിട്ട് നിങ്ങളുടെ അടുത്ത് വരുമെന്നാ പറയണത്. അപ്പൊ അവരോട് എന്ത് പറയും?
എഗ്രിമെൻറ്റുമായിട്ട് വന്നാൽ ഇത് നിയമപരമായി വിൽക്കാനോ വാങ്ങാനോ അവകാശമില്ല. അതിനാൽ ആകെ എഗ്രിമെൻ്റ് കൊണ്ട് ഒരു ഉപയോഗമില്ല.
രഞ്ജിത്ത്, നിങ്ങൾ നേരത്തെ പറഞ്ഞത് ഈ ഇവർ നിങ്ങളെ ഒരിക്കലും ബന്ധപ്പെട്ടിട്ടുമില്ല, നിങ്ങൾക്ക് ഈ ഭൂമി അങ്ങനെ വേണ്ടതാനും.
ഇല്ല, ഒരിക്കലും ഞങ്ങളടുത്ത് ബോബി ചെമ്മണ്ണൂർ സാർ ഇത് ഒരിക്കലും പറഞ്ഞിട്ടുമില്ല.
അതിനാൽ ഞങ്ങൾക്കിത്
അതുമാത്രമല്ല, നിയമവ്യവസ്ഥ വെച്ച് ഈ കോളനി വിൽക്കാനോ വാങ്ങാനോ പാടില്ല. പിന്നെ വിവരാവകാശം വഴി വാങ്ങിച്ചതിൽ അവരെ പേരിൽ ഒരു രേഖയില്ല.
നിങ്ങളുടെ വിവരാവകാശം ഉണ്ടോ?
ഓ, വിവരാവകാശം കയ്യിലുണ്ട്.
വിവരാവകാശം രേഖ ഉണ്ട്.
സുകുമാരൻ നായർ, വിമല, കമലാശി എന്നിവരെ മൂന്നുപേരെ പേരിലുമാണ് ഈ മൂന്ന് കോളനി ഇരിക്കുന്നത്. അവരെ പേരിൽ മാത്രമേ പട്ടയമുള്ളൂ. ഈ വസന്ത എന്ന സ്ത്രീയുടെ പേരിൽ പട്ടയമില്ല. പിന്നെ എങ്ങനെയാണ് അവർ ഞങ്ങൾക്ക് പതിച്ചു തരുന്നത്?
ഇത് തികച്ചും ബോബി ചെമ്മണ്ണൂർ സാറിനെ തെറ്റിദ്ധരിപ്പിച്ചതാണ്. വസന്ത എന്ന് പറയുന്ന സ്ത്രീ അദ്ദേഹത്തെ തെറ്റിദ്ധരിപ്പിച്ചാണ് ആ വസ്തു കച്ചവടം ചെയ്തിരിക്കുന്നത് എന്നതാണ് എനിക്ക് പറയാനുള്ളത്.
ഇവരുടെ കയ്യിൽ വ്യാജ പ്രമാണമുണ്ടോ? ഇവരുടെ കയ്യിൽ?
അവരുടെ കയ്യിൽ വ്യാജ പ്രമാണം കാണും. അതാണ് അങ്ങനെ അവർ വസ്തു കച്ചവടം അടിച്ചത്.
വസന്തയുടെ പേരുള്ള ഭൂമിയല്ലിത്.
അല്ല, വസന്തയുടെ പേരിലല്ല ഈ ഭൂമി.
അല്ല,
ഈ ഭൂമി സുകുമാരൻ നായർ, വിമല, കമലാശി എന്ന് മൂന്ന് പേരെ പേരിലുമാണ്. വസന്ത എന്ന സ്ത്രീയുടെ പേരിൽ ഒരു രേഖയില്ല ഈ കോളനിയെ സംബന്ധിച്ച്.
എങ്ങനെയൊക്കെ അവർ
പിന്നെ ചെമ്മണ്ണൂർ വാങ്ങിക്കാനും പറ്റത്തില്ല.
അല്ല, വാങ്ങിക്കാനും പറ്റത്തില്ല.
വാങ്ങിക്കാൻ പറ്റില്ല, അങ്ങനെ വാങ്ങാൻ അധികാരമില്ല.
നിയമവ്യവസ്ഥ വെച്ച് അവർക്ക് വാങ്ങാനും പറ്റത്തില്ല.
അപ്പോൾ ഇക്കാര്യങ്ങളെല്ലാം അദ്ദേഹത്തെ അറിയിക്കാനാണ് നിങ്ങളുടെ തീരുമാനം.
അതെ,
അതെ അതെ,
അദ്ദേഹത്തെ നിങ്ങൾ എന്താ പറയാൻ പോന്നേ?
അദ്ദേഹത്തോട് ഈ നിയമവ്യവസ്ഥ ഞങ്ങൾ പറയും.
പറയും. അപ്പോൾ അദ്ദേഹത്തിന് കാര്യം മനസ്സിലാവും.
നിങ്ങൾക്ക് അങ്ങനെ കിട്ടിയിട്ട് കാര്യമില്ല.
അങ്ങനെ കിട്ടിയിട്ട് കാര്യമില്ല, ഞങ്ങൾക്ക് തരേണ്ട സർക്കാരാണ്.
അങ്ങനെ കിട്ടിയിട്ട് കാര്യമില്ല,
ഏതെങ്കിലും വക്കീലുമായിട്ട് ബന്ധപ്പെട്ട് ഇതിന് നിയമവശം കണ്ടെത്തിയാൽ നിങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റില്ലേ?
പറ്റില്ല. മുഖ്യമന്ത്രി സാറാണ് ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുള്ളത്. അദ്ദേഹം തീരുമാനമെടുത്താലേ ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാനാവൂ.
ഇപ്പോൾ സാധാരണ പലർക്കും ഓഫർ കൊടുത്തിട്ട് പാലിക്കാതെ വരുന്ന അവസരങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അവസരത്തിൽ നിങ്ങൾ നാളെ ഈ സർക്കാർ ഇത് പാലിച്ചില്ലെങ്കിൽ നിങ്ങളുടെ അവസ്ഥ എന്താകും എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾക്ക് ആശങ്കയുണ്ടോ?
ഒരാശങ്കയില്ല. എല്ലാം കളക്ടർ മേഡവും മുഖ്യമന്ത്രി സാറും പൂർണ്ണ ഉറപ്പ് ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്.
പോകുന്നുണ്ടോ? പോകുന്നുണ്ടോ? പോകുന്നുണ്ടോ?
അവരതനുസരിച്ച് നീങ്ങുക തന്നെ ചെയ്യുകയാണ്.
ഇപ്പം നിങ്ങൾക്ക് ഈ ഭൂമിയിൽ തന്നെ വീട് വെച്ച് തരാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ടോ, അതോ ലൈഫിൽ വീട് വെച്ച് തരാമെന്നാണോ പറഞ്ഞിരിക്കുന്നത്?
അല്ല, ഈ ഭൂമി ഞങ്ങളുടെ പേരിൽ പതിച്ചു തന്ന് ഇവിടെ തന്നെ ഒരു വീട് വെച്ച് തരാമെന്നാണ് മുഖ്യമന്ത്രി സാറ് പറഞ്ഞിട്ടുള്ളത്.
ഇപ്പം നിങ്ങളുടെ സർക്കാരിൽ നിന്ന് കിട്ടാവുന്ന 10 ലക്ഷം രൂപ തരുമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ടോ?
അത് ഞാൻ നോക്കിയില്ല.
നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ വാങ്ങിച്ചിരുന്നോ സർക്കാർ?
വാങ്ങിച്ചിട്ടുണ്ടോ എന്നുള്ളതും എനിക്കറിയില്ല.